രാവിലെ തന്നെ കുറച്ച് ബുക്കും പേപ്പറും ഡോക്യുമെൻസുകളൊക്കെ ആയിട്ടാട്ടോ നിങ്ങളെ മുന്നിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എൻ്റെ മക്കളെ ഓരോ കുട്ടികളുടെയും ഓരോ സംഗതികളും അതുപോലെ ഓരോ ഫയലിലാക്കി വെക്കലുണ്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓരോ ആവശ്യത്തിനുള്ള എന്തെങ്കിലും തിരയണമെന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ടോ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഓലെ സർട്ടിഫിക്കറ്റും ഓലെ സ്കൂൾ ഫോട്ടോകളും ഓലെ ജനന സർട്ടിഫിക്കറ്റും സ്കൂൾ സർട്ടിഫിക്കറ്റും ഓലെ എല്ലാ കാര്യങ്ങളും ഓലെ അക്കൗണ്ട് പരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോരുമ്പോൾ കിട്ടുന്ന പേപ്പർ വരെ ഉണ്ടാവും കേട്ടോ. പിന്നെ വേറൊന്ന് ഒരു പിന്നെ ഒന്നുള്ളത് ഇത് അതുപോലെ മൊത്തത്തിലുള്ളത് ഇതുപോലെ വേറെ ഫയലിലാക്കി വെക്കും. ഇതിലെന്തൊക്കെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഗ്യാരണ്ടി പേപ്പറുകളും അതുപോലത്തെ സംഗതികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ യാമിക്കുട്ടീനെ മദ്രസിൽ ചേർത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആധാറും അതുപോലെ ഓളെ ജനന സർട്ടിഫിക്കറ്റും എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അപ്പോഴാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ആക്കിയത് കേട്ടോ. മദ്രസ കുട്ടി ഇതാ അവിടെ എണീക്കാൻ മടിച്ച് കിടക്കുകയാണ് കേട്ടോ. വിളിച്ചിട്ട് വിളിച്ചിട്ട് ഉണരുന്നില്ല, ഉണർന്നിട്ട് അവിടെ തന്നെ മടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഞാനും സച്ചും കൂടിയിട്ടാണ് അവളെ വിളിച്ചുണർത്തുന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മദ്രസ പോണത്, ഭയങ്കര ഹാപ്പിയിലാണ് കടന്നുറങ്ങിയത് കേട്ടോ. അങ്ങനെ രാവിലെ എല്ലാം വിളിച്ചുണർത്തി അവളെ പിന്നെ പല്ലൊക്കെ തേച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് സുന്ദരിയായി വന്നിട്ടുണ്ട്. ഞാൻ അവളെ മുടിയൊക്കെ കെട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ മദ്രസയിൽ പോവുകയാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മദ്രസ്. അപ്പോൾ അവൾക്ക് മദ്രസ് പോകുമ്പോൾ പർദ്ദ ഇട്ട് തന്നെ പോകണം എന്നൊരു വാശി കേട്ടോ. അവൾക്കും മദ്രസിൽ പോകാൻ പർദ്ദ വേണം പറഞ്ഞപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പർദ്ദ നിർബന്ധമൊന്നുമില്ല, ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവൾക്ക് ഞാൻ പർദ്ദ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പർദ്ദ രണ്ട് മഫ്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം അവൾക്ക് പർദ്ദ ഇട്ടിട്ട് തന്നെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളെ മുടിയൊക്കെ ചെറുതാക്കി മുടഞ്ഞിട്ട് കെട്ടി കൊടുത്തതിൻ്റെ ശേഷം പർദ്ദ ഇട്ട് കൊടുക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ. അപ്പോൾ ആ പർദ്ദയൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് മുന്നിലുള്ള ഒരു ബട്ടൺസ് കണ്ടപ്പോൾ അത് ബാക്കിലാണ് വരിക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സാധാരണ ഉടുപ്പിനും ഒക്കെ അങ്ങനെയാണല്ലേ വരിക, പർദ്ദ ആദ്യമായിട്ട് ഇടുകയാണ്. ആ ഒരു ഇതിലിങ്ങനെ നിൽക്കാൻ കേട്ടോ ഓളും സച്ചും കൂടിയിട്ട്. അങ്ങനെ ആ പർദ്ദയും മഫ്തയൊക്കെ ഇട്ടാണ്ട് ഞങ്ങളെ പിന്നെ മദ്രസയിൽ പോവുകയാണ്. മദ്രസ എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമൊന്നും അല്ല കേട്ടോ, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മദ്രസ്. അങ്ങനെ നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. കുറച്ച് ഫോട്ടോ വീഡിയോസുകളൊക്കെ എടുത്തിട്ടോ മാറ്റി കഞ്ഞീൻ്റെ ശേഷം. അത് കഴിഞ്ഞിട്ട് ഞാനും യാമിയും കൂടി മദ്രസയിൽ പോവുകയാണ്. അപ്പോൾ അതാ നമ്മളെ വീടിൻ്റെ മുന്നിൽ തന്നെ കാണുന്നത് തന്നെയാണ് കേട്ടോ മദ്രസ ഉള്ളത്. അതുകൊണ്ട് നേരം പിന്നെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് നേരത്തെ എത്തും എന്നൊക്കെ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും ഒരു പക്ഷേ. നമ്മളെ മക്കൾ ബെല്ലടിക്കാൻ നേരത്തെ അവിടെ എത്തുള്ളൂ കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലാണ്. ദൂരെയുള്ള കുട്ടികളൊക്കെ എത്തിക്കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞാലും നമ്മളെ കുട്ടികളിങ്ങനെ പുറത്തേക്ക് നോക്കി എല്ലാവരും വന്നോ എല്ലാവരും വന്നോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കണൊരു സ്വഭാവമാണ് കേട്ടോ. ഏതായാലും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ മദ്രസ ചേർത്തൽ കഴിഞ്ഞ് വന്നതിന് ശേഷം രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നേരത്തെ പോകണം. മദ്രസ തുറക്കുന്നതിൻ്റെ ഒരു 3-ഓ 4-ഓ ദിവസം മുന്നെയാണ് കേട്ടോ ഈ ഒരു ചേർത്തലുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ മദ്രസ തുറന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ദാ ഞങ്ങളവിടെ മദ്രസയിലെത്തിയിട്ടുണ്ട്. അവിടെ കുറച്ച് ഉസ്താദ്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ പുതിയ കുട്ടികളെ ചേർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ മദ്രസയിൽ ചേർത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ വീട്ടിൽ പോയിട്ടോ. വീട്ടിലത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഉമ്മ ഇല്ലാതെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന ആദ്യത്തെ ഒരു ദിവസമായിരിക്കും ഒരു പക്ഷേ ജീവിതത്തിൽ തന്നെ. അങ്ങനത്തെ ഒരു സംഭവമാണ്. ഉമ്മ ചെറിയ ആങ്ങളുടെ അടുത്തേക്ക് വിസിറ്റിങ്ങിന് പോയതാണ് കേട്ടോ. ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. പിന്നെ അനിയത്തിയും കുട്ടികളാണ് ഇവിടെ വീട്ടിൽ നിൽക്കൽ. അന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും വന്നിട്ടോ, താത്തിയും മക്കളും ഏട്ടത്തിയും മക്കളും അതുപോലെ പിന്നെ ഞാനും കുട്ടികളെല്ലാവരും വന്ന് ഒരുമിച്ച് ചെറിയൊരു പെരുന്നാളാഘോഷം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മദ്രസ തുറക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടാൻ വിചാരിച്ചിട്ട് എല്ലാവരും ഒന്ന് വന്നതാണ്. അപ്പോൾ ആ കുട്ടികളൊക്കെ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസത്തെ കൂടുതൽ വിശേഷങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പായസമൊക്കെ ഉണ്ടാക്കി, അതുപോലെ മന്തി പിന്നെ കാര്യങ്ങളൊക്കെ രാത്രിക്കൊക്കെ ഉണ്ടാവും ഫുഡൊക്കെ ഉണ്ടാക്കിയത്. എല്ലാവരും ഇങ്ങനെ പകൽ പല സമയത്തായിട്ടാണ് എത്തിയത്. ഇപ്പോൾ രാത്രിക്കൊക്കെയുള്ള ഫുഡായിട്ട് പിന്നെ മന്തിയാണ് ഉണ്ടാക്കാൻ പോണത്, ചിക്കൻ മന്തി. അതുപോലെ ഇവിടെ ബീഫ് വരട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ഈ ഒരു ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ താത്തേനെ നാത്തൂൻ താത്തട്ടോ, അല്ലേ ഞങ്ങളുടെ വൈഫാണ് റെഡിയാക്കാൻ പോണത്. അപ്പോൾ അതാ അന്നത്തെ പുതിയൊരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. പിറ്റേ ദിവസം നമ്മുടെ നാട്ടിലൊരു post nature care, mom hive post nature care എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സ്ഥാപനം ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കും കുഞ്ഞിനും പരമ്പരാഗത പ്രസവരക്ഷ എന്നൊക്കെ ഒക്കെ പറഞ്ഞിട്ട് ഒരു പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടേക്ക് നമുക്കും ചെറുതായിട്ടൊരു ഇൻവിറ്റേഷനൊക്കെ കിട്ടീന് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാനും തലേ ദിവസം തന്നെ വീട്ടിലെത്തിയത്. എൻ്റെ വീടിൻ്റെ ഏകദേശം അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്ന ഇവരാണ് ഇതിൻ്റെ ആളുകൾ കേട്ടോ. ഇവരാണ് ഈ ഒരു മോം ഹൈവിൻ്റെ ഓണറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അന്നത്തെ ദിവസം ഉദ്ഘാടനവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നല്ല പരിപാടികളൊക്കെയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു വിശേഷം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് സന്തോഷം, ഞാൻ പറഞ്ഞല്ലോ മൊത്തത്തിൽ സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. അന്നത് പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ ഒരു കൊച്ചു നാടിനെ ഇന്ത്യ പിന്നെ വേൾഡിൽ വരെ എത്തിച്ച ഒരാളാണ് കേട്ടോ ഈ ഒരു കപ്പം പിടിച്ച് നിൽക്കുന്ന ആൾ. മുസദ്ദിഖ് മൂസ എന്ന് പറയുമോ, Miss India, Miss World, Miss Universe ആണ്. അപ്പോൾ അവൻ്റെ ചെറിയൊരു ഷോയും കൂടി ഇതിലുണ്ട്. അതും നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു വീഡിയോൻ്റെ ഇടയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ അതാ അവരുടെ മൂത്ത ഫാമിലിയിലെ മൂത്ത കാരണവരാണ് അദ്ദേഹം ആണ് നാടയൊക്കെ മുറിച്ച് ഉദ്ഘാടനം കഴിഞ്ഞതും പിന്നെ തുടക്കത്തിലൊരു പ്രാർത്ഥനയോടുകൂടി പിന്നെ ഈ ഒരു പരിപാടി തുടക്കം കുറിച്ചതൊക്കെ അയാളാണ് കേട്ടോ.
അപ്പോൾ നമുക്കതിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടിയത് കൊണ്ട് നമ്മളും അതിൽ പോയിട്ടുണ്ടേനു. പിന്നെ നമ്മുടെ നാട്ടിലത്തെ ഒരുപാട് ആളുകളെ കണ്ടു. പിന്നെ അതിലേറെ പറയാനുള്ള ഈ മുസദ്ദിഖ് മൂസ എന്ന് പറയുന്ന ആൾ എൻ്റെ പിന്നെ ബാല്യകാല സുഹൃത്താണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചൊരു ക്ലാസ്സിൽ ഒരുപാട് വർഷം പഠിച്ചതാണ്. പക്ഷേ അത് പിന്നെ അതിന് ശേഷം അതാണ് അവൻ്റെ ഷോ കേട്ടോ. ചെറുതായിട്ട് അവന് ഷോ കാണിക്കണം എന്നെല്ലാവരും പറഞ്ഞപ്പോൾ അവിടെ വെച്ചിട്ടൊന്ന് കാണിച്ച്. നിങ്ങൾക്കൊക്കെ ഒരു പക്ഷേ സുപരിചിതനായിട്ടുള്ള ആളുകളായിരിക്കും. ഞങ്ങളെ നാട്ടിലെ ആളാണ്. അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ച ഒരാളും കൂടിയാണ് കേട്ടോ. അങ്ങനെ എനിക്കും കിട്ടി അവിടുന്ന് ഒരു momento. അവിടുത്തെ ഫസ്റ്റ് ബുക്കിംഗ് ഗസ്റ്റായിട്ട് ഞങ്ങളവിടെ ഫസ്റ്റത്തെ ബുക്കിങ്ങൊക്കെ രജിസ്റ്റർ ചെയ്തതിൻ്റെ ശേഷം അവിടെ പിന്നെ നല്ല ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ post nature care mom hive post nature കെയറിൻ്റെ ഒരു വിശദ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.